ഹായ് ഹലോ ഫ്രണ്ട്സ്, നാളത്തെ ഒരു പ്രോമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയന്തിയുടെ ഒരു മോതിരം നഷ്ടപ്പെടുകയാണ് കേട്ടോ. വൈജയന്തി ആകെ മൊത്തം അവിടെ ഇങ്ങനെ തിരയുന്നുണ്ട്. അങ്ങനെ സംശയം നമ്മുടെ എന്താ അലീനയുടെ നേർക്ക് തിരിയാണ് കേട്ടോ. അലീനയാണല്ലോ ഇപ്പോൾ അവിടുത്തെ എന്താ വൈജയന്തിയുടെ മുഖ്യ ശത്രുവും അതുപോലെ തന്നെ നോട്ടപ്പുള്ളിയും. അതുകൊണ്ട് തന്നെ ആ ഒരു മോതിരം അലീന എടുത്തു എന്ന് തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ വൈജയന്തി. അങ്ങനെ വൈജയന്തി അലീനയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് കരഞ്ഞു വിളിച്ചിരിക്കാതെ എന്താ നമ്മുടെ അലീന മറുപടി തക്ക മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ മോതിരം എടുത്തിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ഉടനെ ബബിത അവിടേക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബബിത പറയുന്നുണ്ട്, അതെന്താ അമ്മ ഇവള് കണ്ടില്ല കേട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ തന്നെ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് എരിവ് കയറ്റി കൊടുക്കുകയാണ്. ഉടനെ തന്നെ നമ്മുടെ അലീനയാണ് അലീനയുടെ റൂമിലേക്ക് വൈജയന്തി ചെല്ലുകയാണ്. അങ്ങനെ അലീനയുടെ ഡ്രസ്സും വലിയ കബോർഡും എല്ലാം ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുത്തശ്ശിക്ക് ഒരുപാട് സങ്കടമാകുകയാണ്. മുത്തശ്ശിക്കറിയാം അലീന എന്തായാലും ഇതെടുത്തിട്ടില്ല എന്നറിയാം കേട്ടോ. അങ്ങനെ അലീനയുടെ ബാഗും ഇതെല്ലാം ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ചോദിക്കുകയാണ്, നീ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ അലീന പറയാണ്, എന്താ മേഡം ഇത്, കൈതിക്കൽ മാളിക വീട്ടിലെ കുഞ്ഞിരാമൻ നായരുടെ മകളും അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസും ഇരുമ്പ് കടയും സ്വർണ്ണക്കടയും ഒക്കെയുള്ള ബാലചന്ദ്രമേനോൻ്റെ ഭാര്യയായ മേഡം ഇത്ര അധപ്പതിച്ചു പോകരുത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആകെ ചമ്മി നാണം കെട്ട് നിൽക്കുന്ന വൈജയന്തിനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ വൈജയന്തിക്കാണെങ്കിൽ ആകെ നാണം കെട്ട് പോകുകയാണ് കേട്ടോ. അലീനയുടെ മുമ്പിലാണെങ്കിൽ അലീനയുടെ വാക്കുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ കയ്യിലുണ്ട് കിട്ടിയ സാധനങ്ങളൊക്കെ അങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന വൈജയന്തിനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ നാളത്തെ പ്രോമോ അവസാനിക്കുന്നത്. എന്തായാലും വരുന്ന എപ്പിസോഡുകളെല്ലാം വളരെ ഗംഭീരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്. അതുപോലെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡുകൾസൊക്കെ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്, കാണാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.